യു എ ഇയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ കുടുംബങ്ങളാണെങ്കിലും ബാച്ചിലറായിട്ട് താമസിക്കുന്ന ആളുകളാണെങ്കിലും അവരവരുടെ വാസസ്ഥലം സംബന്ധിച്ചുള്ള ഒരു പ്രത്യേക ബോധവൽക്കരണം ഉണ്ടായിരിക്കണം എന്ന രൂപത്തിലൊരു ക്യാമ്പയിൻ ഇതാ തുടങ്ങിയിരിക്കുകയാണ്. Your home your responsibility എന്നാണ് അബുദാബിയിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു ക്യാമ്പയിനിൽ പറയുന്നത്. നിങ്ങളുടെ വാസസ്ഥലം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇതാണ് ഇതിൻ്റെ സാരം. എവിടെ താമസിക്കുന്നു ഒരാൾ, വഴിയിൽ വെച്ചൊരാളോട് പരിശോധിക്കുന്നു നിങ്ങൾ താമസസ്ഥലം എവിടെയാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ താമസിക്കുന്ന അബുദാബിയിൽ ഇന്ന സ്ഥലത്താണെന്ന് പറയുമ്പോൾ ആ താമസ സ്ഥലത്ത് ആ വീട്ടിൽ താമസിക്കാൻ വേണ്ടിയുള്ള കോൺട്രാക്റ്റ് നമ്മുടെ കയ്യിലുണ്ടോ, tawtheeq എന്ന് പറയുന്ന സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, അതോ എവിടെന്നെങ്കിലും അനധികൃതമായിട്ട് സബ് ലീസ് ചെയ്തിട്ടാണോ നമ്മൾ താമസിക്കുന്നത്. അങ്ങനെയുള്ള സബ് ലെറ്റിംഗ് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ അനുവദനീയമല്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത് കാരണം അവിടെ താമസിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല പറയുക. നിയമം പറയുന്നത്, അല്ലെങ്കിൽ പുതിയ ക്യാമ്പയിൻ പറയുന്നത്, ഏറ്റവും കുറഞ്ഞത് അങ്ങനെ പിടിക്കപ്പെട്ടാൽ അയ്യായിരം ദർഹം പിഴ കൊടുക്കേണ്ടി വരും. അത് താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ആ വ്യത്യാസമൊക്കെ അനുസരിച്ചിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അയ്യായിരം മുതൽ അഞ്ച് ലക്ഷം ദർഹം വരെ പിഴ ഈടാക്കാം. ഒരിക്കൽ ചോദ്യം ചെയ്ത് പിടിക്കപ്പെട്ട് ശിക്ഷ കിട്ടി, ഫൈൻ കിട്ടി, അതിനുശേഷവും ഇതാവർത്തിച്ചാൽ ഒരു മില്യൺ ദർഹം വരെ പിഴ കൊടുക്കേണ്ടി വരുമെന്നും അബുദാബിയുമായി ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റി വൃത്തങ്ങൾ വളരെ വ്യക്തമായി പറയുകയാണ്. ഒരാൾ ഇവിടെ താമസിക്കുന്നു, അയാളുടെ വാഹനം എവിടെ പാർക്ക് ചെയ്യുന്നു. ചില ഏരിയകളിലൊക്കെ കൃത്യമായിട്ട് മവാക്കിഫിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ പാർക്കിംഗ് സോൺ അനുസരിച്ച് മാത്രമേ വാഹനം പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ കണ്ട് പാർക്കിംഗ് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വാഹനം കണ്ടുകെട്ടും എന്നതാണ് അബുദാബിയിലെ പുതിയ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീട് താമസിക്കുന്ന സ്ഥലവും നഷ്ടമാകാം, ശിക്ഷയും കിട്ടും, വാഹനവും പോകും എന്ന രൂപത്തിൽ അത്രയും കർശനമാകുന്ന ഉപാധികളാണ് താമസ സ്ഥലവുമായി ബന്ധപ്പെടുത്തി രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഇതാ ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്ന പുതിയ ക്യാമ്പയിൻ്റെ സാരം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അനധികൃതമായി താമസിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ രജിസ്ട്രേഷൻ കിട്ടാത്ത ഏരിയകളാണെങ്കിൽ എവിടെ താമസിക്കണം? അവരവർ ജോലി ചെയ്യുന്ന കമ്പനികളോട് ഈ വിഷയം ചോദിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെയെങ്കിലും പോയി താമസിക്കൂ എന്നുള്ള ഉത്തരമാണ് കിട്ടുന്നതെങ്കിൽ അത് അബുദാബി തൽക്കാലം നടക്കില്ല എന്ന് മനസ്സിലാക്കി ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സജീവമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാനേജ്മെൻറ്റിനെ ബോധ്യപ്പെടുത്തി അർഹമായ സ്ഥലങ്ങളിൽ കൃത്യമായിട്ടുള്ള വാസസ്ഥലം ഒരുക്കിത്തരേണ്ട ബാധ്യത കമ്പനിക്കുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്ത്, അല്ലെങ്കിൽ സംയുക്തമായിട്ട് ഈ രൂപത്തിൽ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ് എന്നാണ് ഈ പറയുന്നത്.
മലയാളികൾ ധാരാളം, ആയിരങ്ങൾ അബുദാബിയിൽ ഇങ്ങനെ കഴിയുന്നു. ഇനിയിപ്പോൾ മറ്റ് എമിറേറ്റുകളിലേക്ക് ഇത് വരുമോ? സ്വാഭാവികമായും ഒരു രാജ്യം അവിടെ താമസിക്കുന്ന പ്രവാസികളുടെ കാര്യത്തിൽ എവിടെ താമസിക്കുന്നു, അത് നല്ല രീതിയിലാണോ, ഓതറൈസ്ഡ് ആണോ, സബ്ലീസിംഗ് ആണോ, അൺഡിസ്ക്ലോസ്ഡ് ആയിട്ടുള്ള രൂപത്തിലുള്ള കരാറാണോ, പുറത്തു പറയാൻ പറ്റാത്ത കരാറുമായിട്ടാണോ പോകുന്നത്, ഏതെങ്കിലും ടെനന്റോ ഏതെങ്കിലും ലാൻഡ് ലോഡോ ഏതെങ്കിലും ഇൻവെസ്റ്ററോ എന്ത് കൃത്രിമം കാണിക്കുന്നുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സംവിധാനം സ്വാഭാവികമായും എല്ലാ എമിറേറ്റുകളിലും വരും. ഇപ്പോൾ തന്നെ ദുബായിൽ പലയിടങ്ങളിലും ബാച്ചിലേഴ്സ് താമസിക്കാൻ അനുവദിക്കാത്ത സാഹചര്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഓരോരോ ഡെസിഗ്നേറ്റഡ് ഏരിയകളിൽ ഓരോരുത്തർക്ക് താമസിക്കാവുന്ന സംവിധാനമുള്ളപ്പോൾ എല്ലാവരും അവരവരുടെ താമസ സ്ഥലത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ, അത് രജിസ്റ്റർ ചെയ്യേണ്ട പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഓതറൈസ്ഡായിട്ട് താമസിക്കാൻ വേണ്ട തയ്യാറെടുപ്പ് നടത്തണമെന്നാണ് അബുദാബി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ ക്യാമ്പയിനിൽ പറയുന്നത്. വരും ദിവസങ്ങളിൽ സജീവമായിട്ടുള്ള ഇൻസ്പെക്ഷൻ ഉണ്ടാകും എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.